ഇത് എറണാകുളം ബൈപ്പാസ് ആണ്. നമ്മുടെ ഗീതാഞ്ജലി ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇത് ഈ സൈഡിൽ കാണുന്ന നമ്മുടെ പോപ്പുലർ ഹുണ്ടായുടെ, അതേ കണ്ട പോപ്പുലർ ഹുണ്ടായുടെ ഷോറൂമാണ്. അതിൻ്റെ നേരെ ഗ്യാപ്പിൽ കൂടി കാണുന്ന വീട് കണ്ട, ആ വീടിനോട് ചേർന്ന് നമുക്കൊരു house പ്ലോട്ട്, അതായത് നേരെ കാണാൻ പറ്റിയ വെള്ള പെയിൻ്റ് അടിച്ചത് ആ വീടാണ് ദേ ഈ കാണുന്നത് കണ്ട. ഇതിൻ്റെ ആ തുമ്പാണ് നമ്മൾ അതിൽ നോക്കുമ്പോൾ കണ്ടത്. അതിനോട് ചേർന്ന് ദേ ഈ കാണുന്ന house പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളതാണ് കണ്ട. മൂന്ന് സൈഡ് റോഡാണ്. ദേ ഈ നേരെ ചെല്ലണ ഹുണ്ടായുടെ സൈഡിലോട്ടാണ് കണ്ട. ഫ്രണ്ട് റോഡ്, ദേ ഈ സൈഡ് റോഡ് ഇത് കണ്ട. ഇത് നമ്മുടെ ഡ്രീം വില്ലാസിലോട്ടുള്ള വഴിയാണിത് കണ്ടോ. അത് സ്റ്റാർട്ട് ചെയ്യണത് നമ്മുടെ പ്ലോട്ടിൽ നിന്നാണ്. ഇത് കുഴൽ കിണർ വരെയുണ്ട് ഈ പ്ലോട്ടിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം ഇഷ്ടത്തിന് വീട് പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് നമ്മൾ മറ്റുള്ളവർ പണിത വീടല്ലാണ്ട് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് വീട് പണിയണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്ലോട്ട് കണ്ട. മൂന്ന് സൈഡും റോഡാണ് ഇതിൻ്റെ. ഈ പ്ലോട്ട് വരുന്നത് 4 സെൻറ്റാണ്. 4 സെൻറ്റ് സ്ഥലമാണ്. ഇതിൻ്റെ വില ആസ്കിങ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 23 ലക്ഷം രൂപയാണ്. അത് നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്.